പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സേവ് the ഡേറ്റിന്റെ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഞാൻ പറയുന്നത് പോലെ തന്നെ നടക്കും. എതിർക്കാൻ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല, മനസ്സിലായോ? അല്ല, എന്തറിഞ്ഞിട്ടാ മുത്തശ്ശി സേവ് the ഡേറ്റിന്റെ കാര്യം പറയുന്നത്? അത് എങ്ങനെയാണ്, എന്തിനാണ് നടത്തുന്നത് എന്നുള്ള കാര്യമെല്ലാം മുത്തശ്ശിക്ക് വല്ല ഐഡിയയുമുണ്ടോ? ചിന്താമണിയുടെ ചോദ്യം കേട്ടതിനെ തുടർന്ന്, എടി നീ എന്നെ അധികം പഠിപ്പിക്കാനൊന്നും വരണ്ട, ഇതിനെപ്പറ്റിയെല്ലാം ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് മുന്നിട്ട് നിൽക്കുന്നത്. അല്ല മുത്തശ്ശി, വെറുതെ ആവശ്യമില്ലാത്ത സേവ് the date ഒക്കെ ചെയ്തിട്ട് പ്രശ്നം ഉണ്ടാക്കാതിരിക്കുന്നതല്ലേ നല്ലത്? എന്ത് പ്രശ്നം ഉണ്ടാക്കും എന്നാ നീ പറയുന്നേ? ഒരു പ്രശ്നവുമില്ല. ഞാൻ ഈ സേവ് the date ഒക്കെ കണ്ടിട്ടുള്ളതാ. ആ കത്രീനേരിയും ആ വിക്കി കൗശലിന്റെ ഒക്കെ നീ സേവ് the date കണ്ടിട്ടുള്ളതല്ലേ? അതുപോലൊരെണ്ണം നമുക്കും വേണം. അതിനു വേണ്ടി തന്നെയാണ് ഞാനിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് കേട്ട് മീനുവും സൂരജുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മുത്തശ്ശി കാര്യങ്ങൾ കുളമാക്കുമോ? ഇതെല്ലാം പുറത്തറിഞ്ഞാൽ എന്താകും സ്ഥിതി? ഇതോടെ മുത്തശ്ശി തൽക്കാലത്തേക്ക് അത്ര ആർഭാടമൊന്നും ആക്കാതിരിക്കുന്നതല്ലേ നല്ലത്. സൂരജ്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടണ്ട. ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞു. നിനക്കത് ചെയ്തു തരാൻ പറ്റുമോ? അതാണ് എനിക്കറിയേണ്ടത്. പറ്റുമെങ്കിൽ ചെയ്തുതാ, ഇല്ലെങ്കിൽ വേണ്ട. മുത്തശ്ശിയുടെ ഒരു ആഗ്രഹമാണ് പറഞ്ഞത്. ഇതോടെയാകെ പെട്ടുപോയിരിക്കുകയാണ് അവർ. ഇത് കേട്ട പാർവതിയാകട്ടെ മീനുവിനോട്, അമ്മാളുമ്മയുടെ ആഗ്രഹം അത് സാധിച്ചു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് നിഷ്പ്രയാസം സാധിക്കും. എന്നാൽ പിന്നെ അതങ്ങ് ചെയ്തു കൊടുക്കുന്നതല്ലേ അതിൻ്റെ ഒരു മാന്യത. നിങ്ങൾക്ക് വലിയ ചിലവൊന്നും ഈ കാര്യത്തിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങ് സമ്മതിച്ചു കൊടുത്തേക്ക്. ഇത് കേട്ടതിനെ തുടർന്ന് ശോ, മറ്റു വഴികളൊന്നും തന്നെ ഇല്ലല്ലോ, എന്ത് ചെയ്യും, ഇനി എങ്ങനെ രക്ഷപ്പെടും മുതലായ ചോദ്യങ്ങളാണ് മുന്നിൽ വന്നു നിൽക്കുന്നത്. പക്ഷേ അമ്മൂമ്മയുടെ വാശിക്ക് മുന്നിൽ ഒടുവിൽ മുട്ടുമടക്കേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ് എല്ലാവർക്കും. ഒടുവിൽ സേവ് the date നടക്കാൻ പോവുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ചിന്താമണിയുടെ കലിപ്പങ്ങ് ഉയരുകയാണ്. ഓഹ്, ഈ തള്ള കാരണം കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമല്ലോ, ഇനി എന്ത് ചെയ്യും അമ്മേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് സുമതി, പുതിയൊരു തന്ത്രം പുറത്തെടുക്കാൻ തീരുമാനിക്കുകയാണ്. സേവ് the ഡേറ്റിന് നല്ലൊരു പണി നമ്മൾ കൊടുക്കും എന്ന് സുമതി ഉറപ്പിച്ചു പറയുന്നു. Do like, share and subscribe.